എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് തന്നെയാണ് കേട്ടോ.
അതെ.
എന്നും നമ്മൾ ഡിഫറെന്റ് കളക്ഷൻ തന്നെയാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നും അടിപൊളി കളക്ഷനാണ്, സൂപ്പർ കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. ഇഷ്ടപ്പെട്ടവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
എന്താ വെച്ചാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് മടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കിടുക്കാച്ചി ഐറ്റം ആണ് കേട്ടോ. അപ്പോ എന്താ പറയാ, എന്റെ ആദ്യത്തെ കളർ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിന്റെ മെറ്റീരിയൽ ഒരു പ്രത്യേകതയുണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഞാനത് പൊട്ടിക്കുമ്പോൾ പറഞ്ഞുതരാം. അതാണ്ടോ,
എന്താ പറയാ വെച്ചപ്പോ ഞാൻ എന്തെങ്കിലും പറയാണ്ട് വെച്ചിട്ടാണ് ഇങ്ങനെ ഫേസ് കാണിച്ചത്.
അതെ, നല്ല കിഡ് മോഡലാണ് കേട്ടോ. കിഡ് കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ്. അപ്പോൾ നമ്മള് ആദ്യത്തെ കളക്ഷനിലേക്ക് തന്നെ പോവാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഫസ്റ്റത്തെ കളക്ഷനാണ്. നമ്മുടെ കളക്ഷനിലെ ആദ്യത്തെ മെറ്റീരിയൽ കണ്ടില്ലേ, സൂപ്പർ പോപ്കോണിന്റെ ഹെവി ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, അതെ, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. സ്ലിറ്റ് ആണ് വരുന്നത്. ഇതൊരു എക്സൽ ഇറക്കി എല്ലാം,
ഏത് കാലാവസ്ഥക്കും മാച്ചാവും, ചൂടെടുക്കില്ല.
അതെ, ഡബിൾ എക്സലാണ് സൈസ് പ്രകാരം ഉള്ളത്.
അതെ, സിമ്പിൾ മെറ്റീരിയൽ അല്ലേ?
പക്ഷെ എക്സൽ ഇറക്കി പറ്റുമോ? ഡബിൾ എക്സൽ ഇറക്കി,
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സൽ ഇറക്കി എക്സൽ ഇറക്കും പറ്റും കേട്ടോ. അപ്പോൾ സൈസ് പ്രകാരം ഡബിൾ എക്സൽ ഇറക്കി എക്സൽ ഇറക്കും പറ്റും.
അതെ,
അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും പറയാൻ പറ്റും. അത്ര ഹെവി ക്വാളിറ്റിയാണ്. ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല.
ഓപ്പൺ ടോപ്പാണ്.
അതെ, ഓപ്പൺ ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ്ങിന്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പാന്റിനോടൊപ്പം സൂട്ട് ആകുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ ജംഷി?
അതെ.
ഇതുണ്ടോ, നല്ലൊരു മോഡലാണ് കേട്ടോ. അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കയ്യിൽ വന്ന് കിട്ടുമ്പോഴേ അറിയുള്ളൂ. ഹെവി ക്വാളിറ്റി ആണ് കേട്ടോ.
അതല്ല, ഇപ്പത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനെ ഒരു പോപ്കോണിൽ ഇങ്ങനെ ചെക്കൊക്കെ വരുന്നത് അല്ലേ?
അതെ, ട്രെൻഡായിട്ട് ഓടി. അതെ, പോപ്കോണിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. അതാണ് പറയുന്നത്. ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു പാറ്റേൺ ആണ്. പാറ്റേൺ എന്ന് വെച്ചാൽ ഇതിന്റെ വർക്കുകൾ അല്ലേ, സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ്.
ഉം.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ 450 രൂപ, മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ കേട്ടോ.
1000.
സൂപ്പർ. അതായത് ഡെലിവറി ചാർജ് ഒന്നുമില്ല. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതുണ്ടോ നെക്സ്റ്റ് പാറ്റേൺ കണ്ടില്ലേ, അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, കഴുത്തിലൊക്കെ വരുന്ന ആ ഒരു സ്റ്റിച്ചിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ല ഹെവിയാണ് കേട്ടോ. സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മെറ്റീരിയൽ ഒരു പ്രിന്റിങ് കണ്ടില്ലേ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിങ് ആണ് അല്ലേ, അടിപൊളിയായിട്ടുള്ളേ, സൂപ്പറാണ്.
അതെ. സൂപ്പറാണ്.
ഇതൊന്നും പോവില്ല കേട്ടോ. അതൊക്കെ ഫിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് 10 വർഷം കഴിഞ്ഞാലും ഈ മെറ്റീരിയൽ ഈ ഒരു മോഡലൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ അത് 2XL XL പറ്റിയൊരു സൈസാണ്.
ഉം.
450 രൂപ സിംഗിൾ പീസ്. നിങ്ങൾ 3 പീസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ 450 രൂപയ്ക്ക് ഇടുന്ന ഏതൊരു ഐറ്റം ആണെങ്കിലും, അതായത് 450 രൂപേന്റെ വേറൊരു മോഡൽ ഉണ്ടെങ്കിലും മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
1000.
3 പീസ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ അല്ലേ ജംഷി?
ഉം.
നെക്സ്റ്റ് കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഒരു മിക്സഡ് പാറ്റേണിലെ കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു തേൻ കളറും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും എല്ലാം കൂടി ഒരു മിക്സഡ് ആയിട്ടുള്ള വരുന്ന ഒരു പ്രിന്റിംഗ് ആണ് അല്ലേ.
ഉം.
സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുണ്ട്. നമ്മൾ എന്നും ഒരേ കളറിലൊക്കെ കാണുമ്പോൾ ഇതൊരു ഡിഫറെന്റ് ആയിട്ടില്ലേ?
അതെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മോഡലാണ്. അതുപോലെ തന്നെ ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു മെറ്റീരിയലിന്റെ ക്വാണ്ടിറ്റി കണ്ടില്ല എത്ര ഉള്ളത്, നിറയെ ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ ഹെവിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. പിന്നെ വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് 100% സൂപ്പറായിട്ട് യൂസ് ചെയ്യുക.
അതെ, അല്ല, മഴക്കാലത്ത് വേഗം ഉണങ്ങിയും കിട്ടും അല്ലേ?
ഇനിയിപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊരു അതെ, മഴക്കാലത്ത് വേഗം ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്.
അധികം വെയിറ്റ് ഇല്ല.
അതായത് പോപ്കോൺ ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഒരു പീസ് എടുത്താൽ 450 രൂപയാണ്. മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്ക് 1000 രൂപയുള്ളൂ അല്ലേ?
അതെ, എല്ലാ കളറും നല്ല ഭംഗിയാണ്.
അടിപൊളി ഓഫറാണ്, 999 ഓഫർ കേട്ടോ. അതെ, അതായത് ചില പീസുകളൊക്കെ നമുക്ക് എന്താ പറയാ, നല്ല നല്ലത് വന്ന് കയ്യിൽ കിട്ടും അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് നമ്മൾ അറിയാതെ വന്ന് കിട്ടുന്ന പീസുകളാണ് കേട്ടോ ഇതൊക്കെ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഹെവി ആണ്. ഇതിന്റെ കളറൊക്കെ കണ്ടില്ലേ? ഈ കളറൊന്നും നിങ്ങൾക്ക് 10 വർഷമായാലും പോവില്ല കേട്ടോ. അത് ഫിക്സഡ് ആണ് അല്ലേ ജംഷി? അപ്പൊ 450 രൂപ സിംഗിൾ പീസിന്, മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ. നെക്സ്റ്റ് പാറ്റേണിലേക്ക് എത്തിട്ടോ. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്
ചുങ്കിടി.
ചുങ്കിടി സ്റ്റൈലാണ്. ചുങ്കിടി സ്റ്റൈലാണ്, അടിപൊളിയായിട്ടുള്ള കളറ്.
നല്ല കോട്ടൺ ആണ്.
അതുണ്ടോ, എങ്ങനെയുണ്ട്?
വാവ്, സൂപ്പർ.
ഡിഫറെന്റ് ആണ് കേട്ടോ.
ഡിഫറെൻ്റ് ആണ്, നല്ല കളേഴ്സ് എല്ലാം.
എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ് അല്ലേ ജംഷി?
അതെ, ഇത് മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് 1000.
അടിപൊളിയാണ്. മൂന്നെണ്ണം എടുത്താൽ അതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതിനൊപ്പം തന്നെ 450 രൂപ സിംഗിൾ പീസ്, മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യത്തെ കളക്ഷനിലേക്ക് പോയാലോ? ഇതിലത്തെ ഫസ്റ്റ് കളക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം.
അതെ,
മെറ്റീരിയൽ ക്വാളിറ്റി നോക്കിയിട്ടാണ് കേട്ടോ.
രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ? രണ്ട് കളറും കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്, ഡിസൈനും വ്യത്യാസമുണ്ട്, ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്.
ചെറിയൊരു മാറ്റം ഉണ്ടല്ലേ? ഇത് കുറച്ച് ലൈറ്റ്. അതെ, ഇതിന് മെറ്റീരിയൽ കുറച്ച് നന്നായിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്.
അതെ, നല്ല കോട്ടൺ ആണ്.
അടിപൊളിയാണ് മെറ്റീരിയൽ, ചുങ്കുടി സ്റ്റൈലാണ്.
അതെ,
അപ്പോൾ ഈ ഒരു മോഡലൊക്കെ എല്ലാവരും ഉദ്ദേശിച്ചിരിക്കുന്ന മോഡലായിരിക്കും. കാരണം അത് നല്ലൊരു, അതായത് size ഉണ്ട് കേട്ടോ, നല്ല സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്, 3XL സൈസ് ഉണ്ട്.
XXL 3XL 4XL use ചെയ്യാൻ പറ്റുമോ?
നല്ല ഭംഗിയുണ്ട്, ലെങ്ത് ഉണ്ട്.
കോട്ടൺ ആണ് കേട്ടോ.
കോട്ടൺ ആണ്,
അടിപൊളി കോട്ടൺ ടോപ്പാണ്, നല്ല സൈസ് ഉണ്ട്. 3XL 4XL ആരുണ്ടെങ്കിലും പറ്റുമോ?
ഓപ്പൺ ടോപ്പാണ്. അളന്ന് വാങ്ങിച്ച് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് അളന്ന് തരാം കേട്ടോ. അളന്നിട്ട് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ഇതിന്റെ സൈസ്
3XL must ഇതായിട്ട് പറ്റും.
2XL 3XL super use ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
4. അതെ.
VIP സ്റ്റൈലാണ് കേട്ടോ അതൊക്കെ അല്ലേ? അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയാ, അതിന്റെ കയ്യിലൊക്കെ രണ്ട് ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
നല്ല കൈ നല്ല സൈസ് ഉണ്ട് അല്ലേ?
നല്ല ലെങ്ത് ഉള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള എല്ലാം കൊണ്ടൊരു സൈസുള്ള പീസ് അല്ലേ?
ലെങ്ത്തും ഉണ്ട്.
ഒത്തൊരുങ്ങിയ പീസ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ടൈപ്പാണ്.
ഒരെണ്ണം 450.
അതും മറ്റേ വിത്ത് എന്താ പറയാ, കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ടോപ്പാണ്. അതിന്റെ തൊടുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും.
ഇതാണ് Pure cotton.
അതെ, നല്ല കോട്ടൺ ആണ് കേട്ടോ.
അതെ
ഫസ്റ്റ് ക്വാളിറ്റി എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് നിങ്ങളതാക്കണില്ല, പക്ഷെ നല്ലൊരു കോട്ടൺ ആണ്.
അതെ.
ഇപ്പൊ എവിടെയും ഫസ്റ്റ് ക്വാളിറ്റി കിട്ടണമെന്ന് പറഞ്ഞാൽ ആകെ കൂടി കിട്ടുന്നത് നൈറ്റിയിൽ മാത്രമേ ഉള്ളൂ അല്ലേ ജംഷി? ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ പീസാണ്. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. 100% നിങ്ങൾക്ക് കോട്ടൺ തന്നെയാണ്. പിന്നെന്താ പറയാ, അത്രയും ക്വാളിറ്റി ഉണ്ട്, നല്ല സൈസും ഉണ്ട്, ലുക്കും ഉണ്ട് അല്ലേ?
അതെ.
ഈ ഒരു പീസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വീട്ടിലൂടെ പുറത്തൂടാ അല്ലേ, എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചുങ്കിടി സ്റ്റൈലാണ് കേട്ടോ.
ആ,
ചുങ്കിടി സ്റ്റൈലിന് എന്നും മാർക്കറ്റാണ്.
ഫോറുകാർക്ക് വേണമെങ്കിൽ വരിക, അളന്ന് തരുന്നുണ്ട്.
അതെ, 4XL വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം.
അതെ, നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ വേറെ 4XL വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും ഞാൻ, അല്ലേ?
കണ്ട കളറ്, അതെ, സൂപ്പറായിട്ടുള്ള കണ്ടോ, നല്ല പീസാണ് കേട്ടോ.
അതെ, സൂപ്പർ.
കോട്ടൺ ആണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല രസമുണ്ട്.
നല്ല സൈസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാം, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക്
ബ്ലാക്ക് ആണോ കരിനീലയാണോ എന്നൊരു ഡൗട്ട്.
ഇത് ഒരു മിക്സഡ് പാറ്റേൺ ആണ് കേട്ടോ. കരിനീലയും ബ്ലാക്കും എല്ലാം കൂടി മിക്സഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്.
ബ്ലാക്ക് ആണ്.
അതിൽ വൈറ്റ് ഒരു വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് അല്ലേ.
അതെ.
സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ചാറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ്, 450 രൂപ സിംഗിൾ പീസിന്.
50.
3 പീസ് എടുത്താൽ 1000 രൂപ അല്ലേ. ഈ പീസിന്റെ കളർ പോലത്തെ നമ്മൾ നേരത്തെ ഒരു കളർ കാണിച്ചാണ്, ചെറിയ മാറ്റമുള്ളൂ അല്ലേ.
അതെ
ഇത് പിരിക്കണ്ട, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ചാറ്റാണ് കേട്ടോ. സൂപ്പറാണ്. ഇതിനെ വർണ്ണിക്കാൻ നിന്നാൽ എനിക്ക് ഒരുപാട് സമയം വേണം. അത്രയും നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
അതെ.
ജോർജറ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിന്റെ ആ യോക്കിന്റെ ഭാഗത്ത്.
വാവ്, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുള്ള mirror വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
XXL ആർക്കും XL ആർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സൂപ്പറായിട്ടുള്ള മിറർ വർക്ക്, ഹാൻഡ് വർക്ക്. അതെ, അത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ trending ആയിട്ട് കണ്ടൊരു പീസ് കൂടിയാണ് അല്ലെ ഈ ടൈപ്പ്.
അതെ.
നല്ലൊരു ലെയർ ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുണ്ട്.
XXL ആണ് സൈസ്, XL ആർക്കും പറ്റും.
എക്സലാർക്കും പറ്റും, XXL പറ്റും. അതുപോലെ കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്, സൂപ്പർ ആയിട്ടുള്ള.
ജോർജറ്റിൻ്റെ ആണ്.
അതെ, ജോർജറ്റാണ് മെറ്റീരിയൽ. കൈയൊക്കെ നിങ്ങൾക്ക് ഡബിൾ മെറ്റീരിയൽ വെച്ച് നല്ലൊരു ബ്രാൻഡായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ.
എല്ലാം കൊണ്ടും ഒരു ഒത്തൊരുങ്ങിയ സെറ്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ ജംഷി?
റേറ്റ് 690.
അതെ, ഇതിന്റെ ഫ്ലവർ ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഫ്ലവർ ചാറ്റ് കൊടുത്തിട്ടുള്ളത് അല്ലേ.
ഇതെല്ലാം മിറർ വെച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അതെ, മിറർ വെച്ചിട്ടുണ്ട്, ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് ഇതിലല്ലേ.
അതെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 690 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അല്ലേ.
690.
ഈ ഒരു പീസിനെ സംബന്ധിച്ച് നമ്മുടെ അടുത്ത് കുറച്ച് പീസുകളേ ഉള്ളൂ അല്ലേ ജംഷി?
അതെ.
അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ. നെക്സ്റ്റ് 3XL വരെ സൈസ് ഉണ്ട് കേട്ടോ.
വാവ്,
ഇടുപ്പിൽ റിബണൊക്കെ ഉണ്ട്, അതിന്റെ കാര്യം ഞാൻ പറയാൻ വിട്ടു. ഇടുപ്പിൽ റിബൺ ഉണ്ട്, മിറർ ഉണ്ട്, അതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഒരു സിഗ്സാക്കിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു പ്രിന്റ്, നല്ലൊരു പ്രിന്റാണ് കേട്ടോ അല്ലേ, ചെസ്റ്റിൽ വരുന്ന പ്രിന്റ്.
അതെ.
അതുപോലെ നെക്കിന്റെ അവിടെ വരുന്ന ഈ ഒരു ഫ്ലവർ ചാറ്റ് സൂപ്പർ ആയിട്ടില്ലേ.
ഇവിടെ പതിനടി ആയത് കൊണ്ട് കുഴപ്പമില്ല,
അതെ, ഇവിടെ പതിഞ്ഞടിയാണ് കേട്ടോ. അതായത് പൊന്തി നിൽക്കില്ല അല്ലേ, പൊന്തി നിൽക്കില്ല, നല്ല ഭംഗിയുണ്ടാവും.
പൊന്തി നിൽക്കില്ല.
ഇതൊരു ഫ്രോക്കാണെന്നുള്ളത് അറിയെങ്കിലും പക്ഷെ ഒരു ഇങ്ങനെ വയറിന്റെ അവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെയല്ല, നല്ല ഷൈനിങ് ഉള്ള അല്ലേ, ഒതുങ്ങി നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ.
അതെ, ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്.
സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. മെറ്റീരിയൽ പ്രകാരം ജോർജറ്റ് ആണ്. കയ്യിലും വർക്ക് വരുന്നുണ്ട്. കയ്യിലും ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് പോർഷൻ എങ്ങനെയാട്ടോ വരുന്നത് അല്ലേ, സൂപ്പറാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ കഴുത്തിന്റെ ഈ ഒരു മോഡലൊക്കെയാണ് കേട്ടോ. സൂപ്പറായിട്ട് മിറർ വർക്ക് ഉണ്ട്. എല്ലാം കൊണ്ടൊരു ഒത്തൊരുങ്ങി ആ റേറ്റും കൊണ്ടും വലിയ ഇതില്ല അല്ലേ.
അതെ.
അത് വിത്ത് ലൈനിങ് ഉണ്ട് ജംഷി, വിത്ത് ലൈനിങ് ഉള്ള പീസാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ.
ഓക്കെ.
നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ആണ്.
നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ആണ്. 3 പീസ് ആണ്.
സിമ്പിളായിട്ട് ഡബിൾ എക്സലും എക്സലും ആണ്.
നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു പീസാണ് അല്ലേ? ഡബിൾ എക്സലും ഡബിൾ എക്സലും എക്സൽ ആർക്കും പറ്റിയ ഒരു പീസാണ് കേട്ടോ.
എക്സൽ എക്സലാർക്കും. ഇന്ന് എനിക്ക് എന്തൊക്കെയാ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നുണ്ട്.
അതെ, ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റിയ പീസാണ്. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പോപ്കോണിന്റെ തന്നെ അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, വൈറ്റ്.
അതെ, നല്ല മെറ്റീരിയൽ ആണ്. അതായത് ഇതും അതുപോലെ തന്നെ കുറേ കാലത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ.
ഇടാൻ നല്ലൊരു സുഖമുള്ളൊരു മെറ്റീരിയലാണത്.
അതെ അതെ, ഇത് സിലിക്കോണിൽ പെട്ടാണ്, പോപ്കോൺ ആണ്. സിലിക്കോൺ പോപ്കോൺ ആണ് കേട്ടോ വരുന്നത്. ഇതും ത്രെഡ് ഉണ്ട് കേട്ടോ, ത്രെഡ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കും ഇതൊക്കെ നമ്മൾ മുന്നേ ഒരുപാട് സെയിൽ ചെയ്താണ് അല്ലേ? ഇപ്പോഴും ഓഫർ വരുന്ന ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും വിളിച്ച് ചോദിക്കുന്ന ഒരു മോഡലാണ്. ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് വന്നിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം അല്ലേ?
അതെ.
നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് അല്ല, നെക്സ്റ്റ് ഷോളൊക്കെ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാ തലയിലിട്ടാ നിൽക്കുന്ന ഷോളുകളാണ് അല്ലേ ജംഷി? അതുമില്ലാണ്ട് ഇതിൻ്റെ ഒരു സിമ്പിളായിട്ട് ഒരു റിച്ച് ലുക്ക് തരുന്ന ഒരു മോഡലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. അതുപോലെ 3/4 കൈയൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ. നെക്സ്റ്റ് പാൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിലും അത്യാവശ്യം ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റിയ നല്ല സൈസുള്ള ഒരു പാൻറ് തന്നെയാണ് അല്ലേ? ബോട്ടത്തിന്റെ അവിടെ ചെറിയ പെൻസിൽ ഫിറ്റ് പോലെ വരും അല്ലേ?
അതെ.
പെൻസിൽ ഫിറ്റ് അല്ല, ഷേപ്പ് വരും, പെൻസിൽ ഷേപ്പ് വരും അല്ലേ? അതിന്റെ ബോട്ടത്തിലും ലേസ് കട്ടിങ് ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റ് 950 രൂപ കേട്ടോ.
റേറ്റ് 950. 50.
950 രൂപയാണ്. നേരത്തെ 990 ആയിരുന്നു അല്ലേ? 950 രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നെക്സ്റ്റ് ഒരു കളറും നല്ല കളർ തന്നെയാണ് കേട്ടോ, കരിനീല. ഇതൊക്കെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിക്കാതെ യൂസ് ചെയ്യാൻ എടുത്തിട്ട് അടിപൊളിയാണ് പീസ് അല്ലേ?
അതെ
പിന്നെ കളർ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. 100% കളറിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
അതെ.
ഈ ഒരു പ്രീതി മിക്സിക്ക് ഒരു ഗ്യാരണ്ടി പറയില്ലേ, പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയണ പോലെ ഈ ഡ്രസ്സിനൊക്കെ ജംഷി ഗ്യാരണ്ടിയാണ്.
പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി.
പേടി.
ഞാൻ വൈറ്റ് എടുത്തിട്ടുണ്ട്. എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും.
അതെ അതെ, അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ.
ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
സൂപ്പർ. ഈ ഒരു മോഡൽ 2-3 പീസ് എടുത്തിട്ടുണ്ട് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നല്ല പീസാണ്, അടിപൊളി പീസാണ്, അടിപൊളി കളറാണ് അല്ലേ? അത് പ്രിന്റൊക്കെ നല്ല റിച്ച് പ്രിന്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാന്റും നല്ല സൈസുള്ള പാന്റാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 950 രൂപയുള്ളൂ കേട്ടോ.
950.
950 രൂപ. നെക്സ്റ്റ് ബ്ലാക്കി, ജംഷിന്റെ സ്വന്തം കളറെത്തി.
ബ്ലാക്കും.
അപ്പോ എന്താ പറയാ, കളർ ബ്ലാക്ക് വേണ്ടവരൊക്കെ വേഗം വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് എന്നൊക്കെ പറയുന്നത് ആർക്കിട്ടാലും നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ അല്ലേ?
ആ
സൂപ്പർ കളറാണ്, നല്ല ഫ്ലവർ ചാറ്റാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിൽ വരുന്ന ആ സ്റ്റോൺ വർക്കും ലേസ് കട്ടിങ്ങോട് കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൈയൊക്കെ നല്ല ലെങ്ത് ആയിട്ട് തന്നെ ഉണ്ട്. ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പട്ടീസ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ബോട്ടത്തിലും ചെറിയൊരു ലേസ് കട്ടിങ് ഉണ്ട്. ഞാനത് പറയാൻ വിട്ടു നേരത്തെ അല്ലേ?
അതെ.
ലേസ് കട്ടിങ് കൊടുത്തിട്ടുണ്ട് സ്ലിറ്റിന്റെ അവിടെ. അപ്പൊ അതുപോലെ തന്നെ
ഷോള്.
ഷോളൊക്കെ നല്ല ഫ്ലോറിലാണ്. ഈ ഫ്ലോറൽ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനിയിപ്പോ ഒരു കോളേജിൽ പോണവരാണെങ്കിലും യൂസ് ചെയ്യാം, ഒരു ജോലിക്ക് പോണവരാണെങ്കിലും യൂസ് ചെയ്യാം അല്ലേ? നല്ല റിച്ച് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ബഡ്ജറ്റ് ആണെങ്കിൽ 950 രൂപയുള്ള നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ.
50. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ? സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ പാന്റിൽ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് പാന്റിൽ നല്ല ഹിപ്പ് സൈസ് വരുന്നുണ്ട് അല്ലേ ജംഷി?
ആ
അടിപൊളിയാണ്. അതുപോലെ പെൻസിൽ ഷേപ്പാണ് വരുന്നത് കേട്ടോ. പെൻസിൽ ഫിറ്റ് അല്ല വരുന്നത്, ബോട്ടത്തിന്റെ അവിടെ പെൻസിൽ ഷേപ്പാണ് വരുന്നത്. എന്നാലും കാലിൽ നല്ല സ്ഥലമുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നല്ലൊരു പീസാണ് കേട്ടോ, വേണമെന്നുള്ളവര് വരിക അല്ലേ?
അതെ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 950 രൂപയുള്ളൂ. എന്തായാലും മെച്ചം തന്നെ.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഇപ്പൊ നിലവിൽ ലൈവായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു പീസാണ് കേട്ടോ. അത് ഇന്നലെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നല്ല പീസാണ്. ഇത് 3XL size വരുന്നുണ്ടല്ലേ ജംഷി?
അതെ, 3 പീസാണ്.
3XL 3 പീസാണ്.
690 ഇതിന്റെ റേറ്റ്. ഒരെണ്ണം നിവർത്തി കാണിക്കാം അല്ലേ?
690 രൂപയുള്ള കളർ എന്ന് പറഞ്ഞാൽ ഇതൊരു പിസ്ത പോലത്തെ വരുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു മൂന്നാല് കളർ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എങ്കിലും കൂടി കാണിക്കാണ്.
പീകോക്ക് വരുന്നുണ്ട്.
നല്ലൊരു മോഡലും കളറൊക്കെയാണ് കേട്ടോ അത്.
അതെ.
കണ്ടില്ലേ, ഓരോ കളർ ഒന്നിനൊന്നും മെച്ചമാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? ഒരു കളർ നോക്കിയാലോ?
ഓക്കെ.
ഇതൊരു ഇഷ്ടിക കളർ പോലെ, ഇതൊരു മെറൂണ് അല്ലേ? അതുപോലെ ഇതൊരു റെഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കാം. ഇന്നലെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഇട്ടാണ്, ഇത് വീണ്ടും റിപ്പീറ്റ് വണ്ണാണ് കേട്ടോ. ഓക്കെ അല്ലേ? എന്ന് പറഞ്ഞാൽ 3XL സെറ്റുകളാണ് കേട്ടോ. 3XL പറഞ്ഞാൽ XXL 3XL.
XXL 3XL പറ്റിയ സെറ്റാണത്.
അതെ, നല്ല മോഡലാണ്, അടിപൊളി മോഡലാണ്. അതുപോലെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല
ഷോൾ ഇതിൽ ഷിഫോണിൻ്റെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഉള്ളത് 590-ന്റെ റയോണിന്റെ ഷോളാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ റയോണാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇത് ഷിഫോണിന്റെ ഷോള് വരുന്നതുകൊണ്ട് 100 രൂപ കൂടുതലാണ്, 690 രൂപയാണ് അല്ലേ ഈ സെറ്റിന്റെ റേറ്റ്?
അതെ.
അത് 590 രൂപയുള്ളൂ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നല്ല പീസാണ്, വേണമെന്നുള്ളവർ വരിക. അത് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടതുകൊണ്ട് കേട്ടോ അങ്ങനെ കാണിക്കുന്ന ഒരു പീസ് മാത്രം അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് സെയിൽസിനായി എടുക്കുന്നവരുണ്ട്. ഇതെന്തിനാ പറയുന്നത് വെച്ചാൽ സെയിൽസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ മനസ്സിൽ ഒരു പേടി ഉണ്ടാവും എന്തെങ്കിലും ബാലൻസ് വരുമെന്നൊക്കെ. പക്ഷെ ധൈര്യമായിട്ട് മുന്നോട്ട് വരിക, ധൈര്യമായിട്ടൊരു സെയിൽ തുടങ്ങാൻ. എന്തായാലും നിങ്ങൾക്കുള്ള വരുമാനം കിട്ടും അല്ലേ? ഏതൊരു സ്ത്രീകൾക്ക് മുന്നോട്ട് വരാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ ജംഷന്റെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ.